കട്ടപ്പന, പീരുമേട് സബ് ജില്ലകളിൽ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. വിപുലമായ രീതിയിലാണ് തൊപ്പിപ്പാള എസ് എൻ എസ് എൻ സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മലനാട് S N D P Union Vice President Vidhu Soman പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
തൊപ്പിപ്പാള എസ് എൻ ഡി പി സ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പാടി ദൈവമേ കാത്തുകൊള്ളുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഇവിടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി വിശ്വപ്രാർത്ഥനയിൽ പറയുന്നു, ദൈവമേ കാത്തുകൊള്ളുന്ന ഞങ്ങളെ എല്ലാം രക്ഷിക്കണേ. വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം സുഖത്തെ പ്രദാനം ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് എന്റെ കൊച്ച് മിടുക്കി ഇവിടെ പ്രാർത്ഥിച്ചത്. എനിക്കത് മാത്രമേ നമ്മുടെ മക്കളോട് പറയുവാനുള്ളൂ.
യോഗത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുരിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ കെ എസ് ബിജു അധ്യക്ഷത വഹിച്ചു. Principal Antony A V, Noble Sebastian, B V Shaji, Ambili Santhosh എന്നിവർ സംസാരിച്ചു. മുരിക്കാട്ടുകുടി ട്രൈബൽ ഗവൺമെന്റ് സ്കൂളിൽ വിപുലമായ രീതിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. Block panchayat president V P John ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. P T A president Prince Mattappally, Baiju, Shinu Manuel, K John തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായി പഠനോപകരണ വിതരണം നടത്തി. ഭീമ ജുവലേഴ്സിന്റെ സ്നേഹോപഹാരമായി നൽകിയ പഠനോപകരണ കിറ്റ് വിതരണവും നടന്നു. ഫാദേഴ്സ് ഹൗസ് സ്നേഹോപഹാരമായി ഒന്നാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ബാഗും നൽകി. സെന്റ് ഫിലോമിന സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. പ്രിൻസിപ്പൽ ജീമോൻ ജേക്കബ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പുതിയതായി സ്കൂളിലെത്തിയവരെ മെഴുകുതിരി തെളിയിച്ചാണ് സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ സ്വീകരിച്ചത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു. പ്രവേശനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു.
മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും മലി.
ഒരു സമ്മാനം പൊളിക്കാനാകാതെ കൊടുക്കാനാകാതെ നാട്ടിലെ പരിഹാസനായി.
Idukki vision news, Upputhara.